കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ പ്രധാന ആകർഷണമായ പുഷ്പരഥോത്സവം നടന്നു. മലയാളികൾ ഉൾപ്പെടെ ആയിരങ്ങളാണ് ദേവിയുടെ പുഷ്പരഥോത്സവത്തിനായി കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ എത്തിയത്. വിജയദശമി ദിനത്തിലെ വിദ്യാരംഭ ചടങ്ങിനായി ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
വാഗ്ദേവതയുടെ സന്നിധിയായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പതിനായിരങ്ങളെ സാക്ഷി നിർത്തി ദേവീ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള പുഷ്പാലങ്കൃതമായ രഥം ക്ഷേത്രത്തെ വലം ചുറ്റി.
ക്ഷേത്രത്തിന്റെ വേദിയിലേക്ക് തിരക്കായിരുന്നു ഭക്തർ സഞ്ചാരികൾ എത്തിക്കുക. കലോത്സവം തുടങ്ങിയപ്പോൾ ദേവസ്ഥാന
മൂന്നു തവണ ക്ഷേത്രം വലം വയ്ക്കുന്ന ദേവീ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള പുഷ്പാലങ്കൃതമായ രഥത്തിൽ നിന്നും നാണയത്തുട്ടുകൾ ഭക്തർക്കിടയിലേക്ക് വലിച്ചെറിയുന്നു. ഇവ സ്വന്തമാക്കാൻ ഓരോ കൈകളും വാനിലേക്ക് ഉയരുമ്പോൾ അത് നയനമനോഹര കാഴ്ചയായി മാറുന്നു. നവരാത്രി നാളുകളിൽ മലയാളികൾ അടക്കമുള്ള ഭക്തരുടെ നിലയ്ക്കാത്ത പ്രവാഹമായിരുന്നു കൊല്ലൂരിലേക്ക്. ക്ഷേത്രം മുഖ്യതന്ത്രി നിത്യാനന്ദ അഡിഗയുടെ കാർമ്മികത്വത്തിലാണ് കൊല്ലൂരിലെ നവരാത്രി മഹോത്സവ ചടങ്ങുകൾ നടന്നുവരുന്നത്. വിജയദശമി ദിനത്തിൽ വിദ്യാരംഭം ചടങ്ങുകൾക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സരസ്വതി മണ്ഡപത്തിലും സമീപത്തുമായി ഇരുപതോളം പുരോഹിതന്മാരുടെ കാർമ്മികത്വത്തിലാണ് എഴുത്തുനിരത്തൽ ചടങ്ങ് നടക്കുന്നത്. കേരളത്തിൽ നിന്നുൾപ്പെടെ നൂറുകണക്കിന് കുരുന്നുകൾ അക്ഷരദേവതയുടെ മുറ്റത്ത് ആദ്യാക്ഷരം കുറിക്കും. വൈകിട്ട് വിജയരഥോത്സവത്തോടെ ഒൻപത് നാൾ നീണ്ടുനിന്ന കൊല്ലൂരിലെ നവരാത്രി ആഘോഷങ്ങൾ പരിസമാപ്തിയാകും. News bureau, Kollur.